ഹെൽത്തി വില്ലേജ് സൊസൈറ്റിയുടെ ആദ്യ ഔട്ട്ലെറ്റ് ഫ്രഷ് ബൈ പ്രവർത്തനം ആരംഭിച്ചു. മഞ്ഞളാമ്പുറം യുപി സ്കൂളിന് മുൻവശത്തായാണ് സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചത്. മായം കലരാത്ത വിഷരഹിതമായ ഒരു ഭക്ഷണ സംസ്കാരം പൊതുജനങ്ങൾക്ക് ഉണ്ടാവേണ്ടതുണ്ട്. ഈ ഉദ്യമം പ്രാവർത്തികമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഹെൽത്തി വില്ലേജ് സൊസൈറ്റിയിലൂടെ ഫ്രഷ് ബൈ ജനങ്ങൾക്കായി സമർപ്പിച്ചത്. ചെട്ടിയാമ്പറമ്പ് സെന്റ് ബാപ്പിറ്റ്സ് പള്ളി വികാരി സെബാസ്റ്റ്യൻ പൊടിമറ്റം വെഞ്ചരിപ്പ് കർമ്മം നിർവഹിച്ചു.
ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ.
നെറ്റിയിലെ വിയർപ്പുകൊണ്ട് അനുദിന ഭക്ഷണം സമ്പാദിക്കുവാൻ ആദിപിതാവായ ആദം വഴി ഞങ്ങളോട് അരുളി ചെയ്ത കർത്താവായ ദൈവമേ, ഞങ്ങളുടെ അധ്വാനത്തെയും പ്രയത്നങ്ങളെയും ആശീർവദിക്കണമേ. ജീവിതയാത്രയിലെ ദുഃഖങ്ങളിലും ബുദ്ധിമുട്ടുകളിലും അങ്ങയുടെ തിരുമനസ് ദർശിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ഞങ്ങളുടെ പ്രവർത്തികളെല്ലാം അങ്ങയുടെയും അങ്ങയുടെ പ്രിയപുത്രന്റെയും മഹത്വത്തിനായി സമർപ്പിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
സൊസൈറ്റി പ്രസിഡന്റ് തോമസ് കളപ്പുര, സൊസൈറ്റി മെമ്പർമാരായ സനൽ കാലാച്ചിറ, ജോസഫ് വള്ളോക്കരി എന്നിവർ പങ്കെടുത്തു. HIVISION news, Kelakam.